നമസ്കാരം. ഈ ജയിക്കാൻ വേണ്ടി എന്ത് വില കൊടുത്തും എന്ത് തരം താണ മോശപ്പെട്ട പ്രവൃത്തിയും ചെയ്യുന്ന ചില ആളുകളുണ്ട്, ആളുകളുണ്ട്, വ്യക്തികളുണ്ട്, സംഘടനകളുണ്ട്, രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ആരുമായും കൂട്ടുചേരും, അല്ലെങ്കിൽ ആരുമായും സന്ധി ഉണ്ടാക്കും, ആരെയും പറ്റിക്കും, കള്ളങ്ങൾ മാത്രം വിളിച്ചു പറയും, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടും. അങ്ങനെയൊക്കെയാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ചില രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. അതൊക്കെ പണ്ട് കാലത്ത് നടക്കുമായിരുന്നു, ഇപ്പോൾ അതൊന്നും നടക്കില്ല. പണ്ട് കാലത്ത് സിനിമാ നടനോ സിനിമാ നടിയോ ഒക്കെ ആണെങ്കിൽ ഏത് പാർട്ടിയിൽ നിന്നാലും ജയിക്കും, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെ കർണാടകത്തിലും ഒക്കെ തന്നെ. ഇപ്പോൾ അങ്ങനെയൊന്നുമല്ല. ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി, ജനങ്ങൾക്ക് വിവരം വെച്ചു തുടങ്ങി, ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് സമാഗതമായിരിക്കുന്നു, അടുത്തു വരുന്നു. ബീഹാറിൽ വിജയം നേടും എന്ന് കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ഒക്കെ ആവർത്തിച്ചു പറയുന്നുണ്ട്, അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ സ്ത്രീകൾ സ്വകാര്യമായി ഉപയോഗിക്കുന്ന സാനിറ്ററി നാപ്കിനുകൾ, സാനിറ്ററി പാഡുകൾ, അതിൽ രാഹുൽ ഗാന്ധിയുടെ ചിത്രം അച്ചടിച്ച് അത് സൗജന്യമായി വിതരണം ചെയ്യുകയാണ് കോൺഗ്രസ് ചെയ്യുന്നത്. സാനിറ്ററി പാഡിൽ രാഹുൽ ഗാന്ധിയുടെ ചിത്രം. അപ്പം ആ പാർട്ടിയുടെ അല്ലെങ്കിൽ ആ പാർട്ടി ചിന്തിക്കുന്ന ഇപ്പം സാനിറ്ററി പാഡോ അല്ലെങ്കിൽ അത് നിത്യോപയോഗ സാധനമായ, സ്ത്രീകളുടെ നിത്യോപയോഗ സാധനമായ അല്ലെങ്കിൽ സ്ത്രീകൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന സാധനമായ അതിനെ കുറച്ച് കാണുകയല്ല, ആർത്തവത്തെയും സ്ത്രീത്വത്തെയും ഒന്നും മോശമായി കാണുകയല്ല. പക്ഷേ രാഹുൽ ഗാന്ധിയുടെ പടമടിച്ച സാനിറ്ററി പാഡ് കൊടുക്കുന്നത് അത് എന്ത് എന്തൊരവസ്ഥയാണ് കോൺഗ്രസിൻ്റെത് എന്നും ആലോചിച്ചു നോക്കൂ. ഒരു നമ്മുടെ ഒരു സുഹൃത്ത് ഒരു കുറിപ്പെഴുതി, സ്ത്രീകൾ സ്വകാര്യമായിട്ട് ഉപയോഗിക്കുന്ന ഒന്നിൽ ഒരു പുരുഷന്റെ ചിത്രം എന്ത് സന്ദേശമാണ് കോൺഗ്രസ് ഇതിലൂടെ നൽകുന്നത്? കേരളത്തിലെ യൂത്തന്മാർ അറിഞ്ഞോ ആവോ ഇതൊക്കെ എന്ന് ചോദിച്ചുകൊണ്ട് വളരെ രണ്ട് വരി എഴുതിയിരിക്കുകയാണ്. ഒരു സ്ത്രീയുടെ വിലയിരുത്തലാണ്. എന്തൊക്കെയായാലും ഇത് ചെയ്യുന്നത് ശരിയാണോ, അല്ലെങ്കിൽ ഇത്തരം നടപടികൾ എത്രമാത്രം കോൺഗ്രസിനെ താഴേക്കിടയിലെത്തിക്കും അല്ലെങ്കിൽ ഉയർത്തും എന്നുള്ള കാര്യം സത്യം പറഞ്ഞാൽ കെ സി വേണുഗോപാലൊക്കെ ഒന്ന് പരിശോധിച്ചു നോക്കണം. കെ സി സ്വാറൂമൊക്കെ ഉണ്ടല്ലോ, ബീഹാറിലും കാണുമായിരിക്കും. സാനിറ്ററി പാഡിൽ രാഹുൽ ഗാന്ധി എന്ന നേതാവിന്റെ, ലോക്സഭാ പ്രതിപക്ഷ നേതാവാണ്, ഭരണഘടനാ സംവിധാനത്തിൽ ഇരിക്കുന്ന ഒരു നേതാവാണ്, അയാളുടെ പടം സാനിറ്ററി പാഡിൽ അച്ചടിച്ച് സ്ത്രീകൾക്ക് സൗജന്യമായി വിതരണം ചെയ്യുന്ന പുതിയ പരിപാടിയാണ് ബീഹാറിൽ കോൺഗ്രസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പണ്ടുകാലത്ത് ഇത്തരത്തിൽ പടമടിച്ച് വിതരണം ചെയ്യുകയും അല്ലെങ്കിൽ നോട്ടീസ് കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത് പോലെ ഇപ്പോൾ സാനിറ്ററി പാഡിൽ രാഹുൽ ഗാന്ധിയുടെ പടം വെച്ച് അതിങ്ങനെ കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഇതിനെ വേറൊന്നും പറയുന്നില്ല, ഇത് ചർച്ച ചെയ്യേണ്ട വിഷയമാണ്, ഇത് കോൺഗ്രസ് തന്നെ പരിശോധിക്കേണ്ട വിഷയമാണ്. ഇത്തരം നടപടികൾ വേണോ, അല്ലെങ്കിൽ ഇത്തരം നടപടികൾ ഏത് രീതിയിൽ കോൺഗ്രസ് എന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിയെ ബാധിക്കും? പാർട്ടിയുടെ ആ സംസ്കാരം, നമ്മൾ പാർട്ടിയുടെ സംസ്കാരത്തെയും പാരമ്പര്യത്തെയും ഒന്നും ചോദ്യം ചെയ്യുന്നില്ല. വർഷങ്ങളായി ഇന്ത്യയിൽ നിലനിന്ന് പോരുന്ന ഒരു പാർട്ടിയാണ്. ഇത്തരത്തിൽ പുതിയ സംവിധാനങ്ങളും അതുപോലെ തന്നെ മഹാത്മാഗാന്ധിയും കൂട്ടരുമൊക്കെ വന്നതിൽ പിന്നെയാണ് ഈ പാർട്ടി ഇങ്ങനെ തകർന്നടിഞ്ഞത്, ഇതിന്റെ പാരമ്പര്യമൊക്കെ നഷ്ടപ്പെട്ടത്. ഈ കുടുംബാധിപത്യവും സ്വേച്ഛാധിപത്യവും ഒക്കെ പുലർത്തി പാർട്ടി സ്വയം ഇല്ലാതാവുകയാണ്. കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് ബി ജെ പി പറയുമ്പോൾ കോൺഗ്രസ് തന്നെ കോൺഗ്രസിനെ മുക്തമാക്കാൻ ശ്രമിക്കുന്നു.
എന്നുള്ളതിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഇനി സാനിറ്ററി നാപ്കിൻ അല്ലാതെ ഇനി ഗർഭനിരോധന ഉറകളും അതുപോലെയുള്ള സംവിധാനങ്ങളിലുമൊക്കെ തന്നെ രാഹുൽ ഗാന്ധിയുടെ പടമടിച്ച് വിതരണം ചെയ്യുമോ എന്ന് നമുക്കറിയില്ല. എന്തായാലും സാനിറ്ററി പാഡുകളിൽ നിറയെ രാഹുൽ ഗാന്ധിയുടെ പടമാണ്. അതൊക്കെ സൗജന്യമായി കൊടുക്കുന്നു. കോൺഗ്രസ് എന്ത് രാഷ്ട്രീയമാണ് കളിക്കുന്നത്? അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായി ബന്ധപ്പെട്ട് ഇത്തരം വേലകളൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അത് ജനങ്ങളെ സ്വാധീനിക്കുമോ? ജനങ്ങൾ പുച്ഛിച്ചു തള്ളുമോ? രാഹുൽ ഗാന്ധിക്ക് ഒരു മാന്യതയുണ്ട് എന്നാണ് നമ്മളൊക്കെ ധരിക്കുന്നത്. ആ മാന്യത ഇവിടം വരെയൊക്കെ ഉള്ളോ എന്നുകൂടി ഒന്ന് ചോദിച്ചു പോവുകയാണ്. നമ്മൾ എല്ലാവരും പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാനായിട്ടൊക്കെ തന്നെ ടോയ്ലറ്റുകളിൽ പോകാറുണ്ട്. പക്ഷേ അതൊന്നും നമ്മൾ പബ്ലിക്കായി ചെയ്യാറില്ലല്ലോ. എല്ലാവരും ചെയ്യുന്നതാണ്. ഈ പറന്നു വീണ എല്ലാ ജീവജാലങ്ങളും ചെയ്യുന്നതാണ്. അതൊക്കെ നമ്മൾ പബ്ലിക്കായി ചെയ്തു തുടങ്ങിയാൽ, അല്ലെങ്കിൽ നമ്മൾ സ്വകാര്യമായി ചെയ്യുന്ന കാര്യങ്ങൾ, സ്ത്രീകളായാലും പുരുഷന്മാരായാലും, അതൊക്കെ പബ്ലിക് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞാൽ ആ സാമൂഹ്യ സാംസ്കാരിക അവസ്ഥ തന്നെ മാറും. അപ്പം അത്തരത്തിൽ ഒരു ഉൽപ്പന്നത്തിൽ രാഹുൽ ഗാന്ധിയുടെ ചിത്രം അച്ചടിച്ച് അല്ലെങ്കിൽ പടം വെച്ച് അത് വിതരണം ചെയ്യുന്നത് ശരിയാണോ എന്നുള്ള കാര്യം കോൺഗ്രസ് തന്നെ ആലോചിക്കേണ്ട വിഷയമാണ്. നമുക്കതിൽ അഭിപ്രായമൊന്നുമില്ല.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.